ഹലോ ഗൈസ്, ആ വീഡിയോ എടുക്കാനല്ലേ? ഇതതിന്റെ കൂട്ടത്താളുണ്ട് ഗൈസ് ഇവിടെ. റെക്കോർഡാട്ടോ, അവർക്ക് യൂട്യൂബിൽ വൈറലായി. ആ പേടിച്ചില്ല.
ഇത് ഇതെന്താ? C C camera.
ഈ കാണുന്ന ചെടികൾ മൊത്തത്തിൽ വെട്ടി ഒഴിവാക്കണം കേട്ടോ. ഒരൊറ്റ ചെടി ഇല്ലാത്ത കോലത്തിൽ മൊത്തം വെട്ടി ഒഴിവാക്കിയിട്ട് ഒക്കെ ഒന്ന് പുതുക്കി പണിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ വീഡിയോ ആണ്. മുറ്റം ഒന്ന് കുറച്ച് അങ്ങോട്ട് നീട്ടുന്നുണ്ട്. ആ തൊടി ഫുള്ള് മുറ്റത്തോട്ട് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന ചെടികൾ മൊത്തത്തിൽ പോകും. ഒരുപാട് ആഗ്രഹിച്ച് നട്ടത് അതാ ഈ കാണുന്ന ഈ ചുവപ്പ് ചെടി ഉണ്ടല്ലോ, അതിന്മേലായിരുന്നു കിളി കൂടൊക്കെ വെക്കലുള്ളത്. രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ പാറിപ്പോയതാണ്. ഇനി വരുമ്പോഴേക്കിന് ഈ ചെടി ഇവിടെ കാണില്ല. അവിടെ റബ്ബുട്ടാൻ്റെ തൈയുണ്ട്, അത് പറിച്ച് നടണം. ബാക്കിയുള്ള എല്ലാ ചെടികളും ഒഴിവാക്കിയിട്ട് മൊത്തത്തിൽ നിരത്തണം. ദേ ഈ കാണുന്ന ചെടിയുണ്ടല്ലോ, ഇതിലാണ് കേട്ടോ കിളി കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്ന സ്ഥലമാണ് മൊത്തത്തിൽ മുറ്റത്തോട്ടെടുക്കുന്നത് കേട്ടോ. ജോലിക്കാരായിട്ട് പുറത്തുനിന്ന് ആരുമില്ല കേട്ടോ, ഞാനും മോനും തന്നെയാണ്. പിന്നെ എൻ്റെ അയൽവാസിൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇതിങ്ങനെ വെട്ടി. നല്ല മുള്ളാണ് ഈ ബോഗൺവില്ലമ്മ, നല്ല മുള്ളാണ്. ഇത് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും കൈ നിറച്ച് മുറിയേക്കാരം, മുള്ള് കൊണ്ടിട്ട് ഭയങ്കര നീറ്റലായിരിക്കും. എന്തായാലും മൊത്തത്തിൽ വെട്ടി നിർത്തി. താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല, പിന്നെ വെട്ടി കളയാണ് ഇതൊക്കെ സങ്കടത്തിൽ. മുറ്റം നീട്ടണം എന്ന് കരുതിയിട്ട് ഒരുപാട് പണിയുണ്ട് അവിടെ, ഫുള്ളായിട്ട് വൃത്തിയാക്കി എടുക്കാണ്ട്. ഈ ചെടിയാണ് കിളിൻ്റെ വീട് കേട്ടോ. ഇതിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു മുട്ടിട്ട് കണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെട്ടിക്കളഞ്ഞു. അതൊക്കെ വെട്ടിക്കളയുമ്പോഴാണ് ഭയങ്കര സങ്കടം. ഇതൊരു ചാമ്പക്ക തൈയായിരുന്നു കേട്ടോ, അതിൻ്റെ ചുവട്ടിൽ വെച്ചതാണ്. ചാമ്പക്ക തൈയൊക്കെ മൊത്തത്തിൽ ഒഴിവാക്കി. പിന്നെ അവിടെ രണ്ട് തെങ്ങ്, ഒരു തെങ്ങുണ്ടായിരുന്നു, രണ്ട് പിലാത്തൈ ഉണ്ടായിരുന്നു, ഒക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. ആ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്ന സംഭവങ്ങളെല്ലാം ഇക്കോലത്തിലാക്കിയെടുത്തു മുറ്റം. ഇത് അത്യാവശ്യം വെട്ടി നിർത്തി ബോഗൺവില്ല മേലൊക്കെ പൊന്തിയതൊക്കെ മതിലിൻ്റെ മേലെ പോയതെല്ലാം വെട്ടിയെടുത്തു കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഇത്രത്തോളം എടുത്തു. ഇനിയും കുറേ ഭാഗങ്ങൾ ശരിയാക്കാനുണ്ട്. ഈ കല്ലിൻ്റെ പടവ് ഫുള്ള് പൊളിക്കാനുണ്ട്. ഈ ഇരിക്കുന്ന കല്ല് മുഴുവൻ അങ്ങോട്ട് മാറ്റാനുണ്ട്. ഇതിപ്പോൾ ഒന്ന് മാറ്റി തരുന്ന ആൾ മോനാണ് കേട്ടോ, സോനുവാണ്. ഓന് ജിമ്മിന് പൈസ കൊടുത്താൽ മതി, അവൻ തന്നെ അങ്ങോട്ട് മാറ്റി തരാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരു പണിയെടുക്കാതെ ജിമ്മിന് പൈസ മാസം അടച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ അവന് പണിയെടുത്തിട്ട് പിന്നെയും കൊടുക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്ഥലം ഉണ്ടാവാൻ തോന്നുന്നില്ലല്ലോ ഓക്ക്.
അല്ല, ഞാൻ സ്വന്തം പെരയിൽ പണിയെടുത്തിട്ട് അതിന് പൈസ വാങ്ങുന്ന ആൾക്കാർ ആരെങ്കിലും പെരയിലുണ്ടോ?
ഒരു തൊഴിലും തരുമോ?
എൻ്റെ ആ കാണുന്ന കല്ല് മുഴുവൻ സോനാണ് കേട്ടോ ഇപ്പുറത്തേക്ക് മാറ്റി വെക്കാൻ നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര പേടിയാണ് കയ്യോ കാലോ ഓടിയെന്നുള്ളത്. പക്ഷേ ആൾ ജിമ്മാനാണ്. അപ്പോൾ ആ ജിമ്മിന് പോകാനുള്ള പൈസ കുറച്ചുകൂടെ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ശക്തിയൊക്കെ ഉണ്ട് നിന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആളാളാവാൻ നോക്കുകയാണ്. പക്ഷെ വീഡിയോ എടുത്ത് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഭയങ്കര മടിയാണ്.
എടാ പൊട്ടാതോടെ എന്താ കാര്യം എനിക്ക്? എടാ പൊട്ട, എനിക്ക് അതൊന്നും കാര്യം.
അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കോമാളിത്തരൊക്കെ കാണിക്കും ഞാൻ എടുക്കുന്നുണ്ടെന്നുണ്ടല്ലേ. അതുകൊണ്ട് ഞാൻ സി സി ടി വിന്നാണ് കൂടുതൽ വീഡിയോസ് പുറത്തെടുത്തത്.